നമസ്കാരം, ടാരോ നാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് നവംബർ മാസത്തെ നിങ്ങളുടെ ഒരു റീഡിംഗ് ആണ്. ഈ ഒരു മാസം നവംബറിൽ നിങ്ങൾക്ക് എന്ത് എനർജിയാണ് പ്രതീക്ഷിക്കാവുന്നത്, അതുപോലെ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ മാസം സ്വീകരിക്കേണ്ടത്, അതുപോലെ എന്താണ് നിങ്ങൾ വിട്ടുകൊടുക്കേണ്ടത് എന്നും ഒക്കെ നമുക്ക് ഈ റീഡിങ്ങിലൂടെ അറിയാം. നമുക്ക് കാർഡുകൾ ഷഫിൾ ചെയ്ത് 3 കാർഡ്സ് എടുത്ത് ഈ റീഡിംഗ് ചെയ്യാം. ആദ്യത്തെ കാർഡ് നിങ്ങളുടെ നവംബർ മാസത്തെ എനർജിയാണ്. രണ്ടാമത്തെ കാർഡ് നിങ്ങൾ എന്താണ് ഈ മാസം സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ്. മൂന്നാമത്തെ കാർഡ് നിങ്ങൾ എന്താണ് ഈ മാസം നിങ്ങളുടെ ലൈഫിൽ നിന്ന് വിട്ടുകൊടുക്കേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് കാർഡുകൾ ഓരോന്നും റിവീൽ ചെയ്യാം. ഓക്കെ, ആദ്യത്തെ കാർഡ് നിങ്ങളുടെ നവംബർ മാസത്തെ എനർജി. ഓക്കെ, വന്നിരിക്കുന്നത് കിങ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഓക്കെ, അതുപോലെ ഇനി നിങ്ങൾ എന്താണ് ഈ മാസം നിങ്ങളുടെ ലൈഫിലേക്ക് സ്വീകരിക്കേണ്ടത് വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്സ് എനർജിയാണ്. ഓക്കെ, അതുപോലെ നിങ്ങൾ വിട്ടുകൊടുക്കേണ്ടത് വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. ഓക്കെ, നമുക്ക് ഈ റീഡിംഗ് ഒന്ന് നോക്കാം. ഈ നവംബർ മാസം ധനസമൃദ്ധിയും സ്ഥിരതയും നിങ്ങൾക്കുണ്ടാവുമെന്നാണ് കിങ് ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്കുള്ള ഫലം ഈ മാസം നിങ്ങൾക്ക് ലഭിക്കും. സാമ്പത്തിക വളർച്ചയും ആത്മവിശ്വാസവും നിങ്ങൾ വീണ്ടെടുക്കും. നിങ്ങൾ ചെയ്ത പ്രയത്നങ്ങൾ അത് ജോലിയിലായാലും റിലേഷൻഷിപ്പിലായാലും ഫലം കാണുന്ന ഒരു ടൈമാണ് ഈ മാസം. സ്ഥിരതയോടെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ഈ മാസം നിങ്ങൾ എന്താണ് സ്വീകരിക്കേണ്ടത് വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ ലൈഫിലെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ചെറിയ നിമിഷങ്ങൾ അത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഒത്തുള്ള സമയമാണ്. അതാണ് നിങ്ങളുടെ മനസ്സിൻ്റെ സംതൃപ്തിയും ആശ്വാസവും ഒക്കെ. ജീവിതത്തിൻ്റെ യഥാർത്ഥ സമാധാനം വസ്തുക്കളിലല്ല, ഹൃദയബന്ധങ്ങളിലാണ്. ഈ നവംബർ മാസം മനസ്സ് തുറന്ന് നിങ്ങളുടെ കുടുംബവും സൗഹൃദങ്ങളുമായി സന്തോഷം പങ്കിടാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇനി എന്താണ് നിങ്ങൾ വിട്ടുകൊടുക്കേണ്ടത് വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. ഈ കാർഡ് ഒരു മുന്നറിയിപ്പാണ്. നിങ്ങളുടെ പ്രസന്റ് സിറ്റുവേഷനിൽ ഏതെങ്കിലും ബന്ധങ്ങളിലോ അല്ലെങ്കിൽ സാമ്പത്തികമായ ഇടപാടുകളിലോ നിങ്ങൾ എന്തെങ്കിലും പിടിച്ചു വെക്കുന്നുണ്ടെങ്കിൽ അത് വിട്ടുകൊടുക്കണമെന്ന് യൂണിവേഴ്സ് പറയുന്നു. എന്തെങ്കിലും കാര്യം നഷ്ടപ്പെടുമെന്ന പേടി കൊണ്ട് പിടിച്ചു വെക്കരുത്. നിങ്ങൾക്കുള്ളത് നിങ്ങളിൽ നിന്ന് ഒരിക്കലും വിട്ടുപോകില്ല. നിങ്ങൾ ചെയ്യേണ്ടത് വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ അനുഗ്രഹങ്ങൾ ഒഴുകി വരും.